Hello, welcome to my channel Vamika Hari. അമ്മ പണിയും കയറി വന്നപ്പോൾ പറഞ്ഞു നമുക്കിന്നൊരു സ്ഥലം വരെ പോവാന്നേ. അപ്പോൾ ഏതാ സ്ഥലം എന്നൊന്നും അറിയില്ല. അമ്മ പറഞ്ഞു വാ പോവാന്ന്. അങ്ങനെ അമ്മേന്റെ കൂടെ ഞാനും കുഞ്ഞും അങ്ങോട്ട് പോവാണേ. എന്തായാലും ഏട്ടൻ പണി കയറി വന്നില്ല. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ. അപ്പോൾ അമ്മേന്റെ പുറകെ ഞങ്ങളും പോവാന്ന് വിചാരിച്ചേ. അങ്ങനെ ഇതാ നമ്മളെ വീടിന്റെ വഴിയാട്ടോ ഇത്. ചുറ്റും പുല്ലുമലയാണേ. ഒത്തിരി എന്താ കാട് പിടിച്ച് കിടക്കുന്ന. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മെയിൻ റോഡ് എത്താറായിട്ടോ. മെയിൻ റോഡും കഴിഞ്ഞ് പോകണമെന്നാണ് ആള് പറഞ്ഞത്. എന്നാലൊന്ന് പോയി നോക്കാമെന്ന് കരുതി കുഞ്ഞിനെ എടുത്തോണ്ട് പോവുകയാണേ. എൻ്റെ കയ്യിൽ വരാൻ വേണ്ടിയിട്ട് കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവൾക്ക് ട്രാവൽ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അമ്മ എടുത്തോണ്ട് നടന്നപ്പം കരച്ചിലൊക്കെ നിർത്തി. പിന്നെ നമ്മളിതാ എത്താറായെന്നാണ് പറഞ്ഞത്. നമ്മൾ പോവുകയാണേ. അങ്ങനെ മെയിൻ റോഡ് എത്തിട്ടോ. ഇവിടെയെന്ന് വെച്ചാൽ ഒത്തിരി വീടൊന്നും കാണാൻ ചാൻസ് ഇല്ല. ഒത്തിരി കൃഷികൾ കാണാം കേട്ടോ. തൊട്ടടുത്തൊക്കെ ചെറിയ ചെറിയ വീടുകളാണുള്ളതെങ്കിലും എന്താ അവർക്ക് തന്നെ ഒത്തിരി തോട്ടങ്ങളാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അധികം വീട് നമുക്ക് കാണാനേ സാധിക്കില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാ എത്താറായിട്ടുണ്ട്. അവിടെ അമ്മേൻ്റെ ഫ്രണ്ട്സിനൊക്കെ കണ്ടായിരുന്നു. അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഉണ്ടോയെന്ന് ചോദിച്ചു. അവർ ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിതാ എത്താറായിട്ടുണ്ട്. പിന്നെയും വീണ്ടും ഞാൻ ചോദിച്ചു എവിടേക്കാന്ന്. അപ്പോൾ പറഞ്ഞില്ല. എന്നാലും വാ പോവാന്ന് പറഞ്ഞിട്ട് നടക്കുവാണേ. ഏകദേശം സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് എന്താന്ന് കാണാം. അടുത്തെത്തിയപ്പോഴല്ലേ മനസ്സിലായത് ഇതാണ് സൂത്രം, പാവയ്ക്ക തോട്ടം. പാവയ്ക്ക തോട്ടത്തിൽ പോയിട്ട് പാവയ്ക്ക പറിക്കാനാണ് പറഞ്ഞത്. എന്തായാലും ഭയങ്കര ഹാപ്പിയാട്ടോ. കാരണം ഇത്രയും വലിയ തോട്ടത്തിനുള്ളിൽ പോയിട്ട് പാവയ്ക്ക പറിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് കണ്ടോ ഗായ്സ്, കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന പാവയ്ക്ക തോട്ടം. ഇന്ന് നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള പാവയ്ക്കൊക്കെ ഒന്ന് പറിക്കാനാട്ടോ. സംഭവം നമ്മളെ തോട്ടം ഒന്നുമല്ല, എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. ഇത് വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ കൃഷി ചെയ്യുന്നതാണേ. അപ്പം ഇത് ഒരു അവരെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഏകദേശം പാവയ്ക്കൊക്കെ ഒന്ന് പഴുത്ത് വരുന്ന സമയത്ത് അവർ തോട്ടം ഒഴിച്ചിടുകയാണ് പതിവ്. അപ്പം നമ്മൾ വീടിൻ്റെ അടുത്തുള്ളവരോട് പറയും പാവയ്ക്ക് വന്ന് പറിച്ചോളാൻ. കാരണം ചെറുതായിട്ട് പഴുക്കുമ്പോഴത്തേക്കും തോട്ടം ഒഴിച്ചിടുമെങ്കിലും കുറേ കായകൾ അതിൻ്റെ ഇടയിലൂടെ ഉണ്ട്. അപ്പം വെറുതെ നശിപ്പിച്ച് കളയണ്ടല്ലോ. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ പോയി പാവയ്ക്ക പറിക്കാറുണ്ട് കേട്ടോ.
വയനാടിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പാവയ്ക്ക കൃഷി കാണാറുണ്ട് കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഹസ്ബൻഡിൻ്റെ വീടിൻ്റെ അടുത്താണ് ഇങ്ങനെ ഒരുപാട് പാവയ്ക്കത്തോട്ടം കണ്ടത്. ഇവിടെ എല്ലാവരുടെയും ഒരു എന്താ കൃഷി എന്ന് പറഞ്ഞിട്ടുള്ളത് പാവയ്ക്കയാണ്. അപ്പോൾ ഇത് എന്താ വലിയ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. നമുക്ക് കാണൂല, അത് ഈ ഇലകളിൻ്റെ ഉള്ളിലൊക്കെയാണ് ഉള്ളത്. അപ്പോൾ കുറച്ച് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും എങ്ങനെയൊക്കെയോ നമ്മൾ പറിച്ചു. നമ്മൾ ചാക്കൊക്കെ എടുത്ത് വന്നതാട്ടോ. അപ്പം കിട്ടിയില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് പറിച്ചവിടെ ഇട്ടിട്ടുണ്ടേ. പിന്നെ വാമിക്കുട്ടിയാണ്, അവളെ താഴെ ഇറക്കിയാലോ ഉള്ള പുല്ലൊക്കെ പറിക്കുന്ന വെച്ചിട്ട് അമ്മ കുറച്ചു നേരം എടുത്ത് നടന്ന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനും കുറച്ച് സഹായിച്ചു കൊടുത്തു, കുറച്ചെങ്ങാനും പറിച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടൻ ഈ വഴിയാണ് പോവാറ്, കാരണം മെയിൻ റോഡല്ലേ തൊട്ടടുത്ത്. അപ്പോൾ എന്തായാലും ഏട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളിവിടെ ഉണ്ട്, വന്ന് കൂട്ടിക്കൊണ്ടുപോകണമെന്നും. അങ്ങനെ ഞങ്ങൾ ഏകദേശം പാവയ്ക്കൊക്കെ പറിച്ച് അപ്പോഴേക്കും അവിടെ ആ ചേട്ടന്മാരുണ്ടായിരുന്നേ. പിന്നെ അവരും വന്ന് കുറച്ച് ഹെൽപ്പ് ചെയ്ത് പറിച്ച് തന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ മത്തനൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പാവൽ മാത്രമല്ല, ഇതിൻ്റെ പുറകിലും അവർ വാഴ കൃഷി, പിന്നെ പയറ്, ചീര, അങ്ങനെ വേറെ വെറൈറ്റി കൃഷീസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഇപ്പം അവർ വെട്ടിക്കളയാത്തതിൻ്റെ കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ മത്തൻ പടർന്ന് പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറേ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ പാവയ്ക്ക പറിക്കുന്ന ഇടയ്ക്ക് ആ കായൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൃഷി നടാൻ ഇഷ്ടമില്ലെങ്കിലും ഇങ്ങനെ ഓരോ വിളവെടുപ്പ് വളരെ ഇഷ്ടമാണ് കേട്ടോ. കാരണം പറിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇത് അമ്മ പറഞ്ഞപ്പോഴത്തേക്ക് ഫസ്റ്റ് ഞാനാണ് ചാടി ഓടിയത്. കാരണം വാ പറിക്കാം എന്ന്. ഒന്നാമത് വൈകുന്നേരമായി, 5, 5:30-ക്കായി അമ്മ വരുമ്പോഴത്തേക്കും. അങ്ങനെ എന്താ ഇരുടുന്നതിന് മുന്നേ ഒന്ന് പോയി പറിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാട്ടോ. എന്തായാലും ഒത്തിരി പഴുത്ത് നിൽക്കുന്നുണ്ട്. കാരണം വെയിലിൻ്റെ ചൂടിലാന്ന് തോന്നുന്നുണ്ട് എല്ലാം ഒന്ന് പഴുക്കുന്നത്. പിന്നെ പാവയ്ക്കയിൽ കയപ്പല്ലേ, പുഴു ഉണ്ടാവൂല എന്നാണ് വിചാരിച്ചത്. പക്ഷെ ചിലതൊന്ന് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്കും പുഴുവിനൊക്കെ കണ്ട്. എന്തായാലും നല്ല പാവയ്ക്ക നോക്കി പറിച്ചു. അപ്പോഴേക്കും ഏട്ടൻ വന്നായിരുന്നു. പിന്നെ കൊച്ചിനെ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്ത് ഞാനും അമ്മയും പറിക്കാൻ തുടങ്ങി. ഇതേ കണ്ടില്ലേ, ഒത്തിരി ഉണ്ട്. നമുക്ക് നോക്കിയാൽ തന്നെ ഒത്തിരി ഉണ്ട് കേട്ടോ. ആ ഇലേൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഒന്നാമത് ടൈമില്ല, നല്ല ഇരുട്ടാറായി. അപ്പം അവിടുന്നാണെങ്കിലോ വിട്ടു വരാനും തോന്നില്ല. കാരണം നല്ല രസമാണ് നമുക്കിങ്ങനെ എന്താ പോയിട്ട് ഇങ്ങനെ പാവയ്ക്ക പറിക്കുക, അതിലൂടെ നിൽക്കുക, അങ്ങനെയൊക്കെ. വാവിക്കുട്ടിയാണെങ്കിൽ അവിടെ ഭയങ്കര ഒടുക്കത്തെ പണിയാണ്. കാരണം ഉള്ള പുല്ലൊക്കെ വലിച്ച് പറിക്കുന്ന തിരക്കില്ല. ഇടയ്ക്കൊരു പാവയ്ക്കെടുത്ത് കടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സമ്മതിച്ചില്ല, കാരണം കായപ്പല്ല. പക്ഷെ ആൾക്ക് കായപ്പൊന്നും ഒരു വിഷയമല്ല കേട്ടോ. പിന്നെ ആളെ നമ്മൾ അത്ര പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ ഇരുന്ന് കളിച്ചോളും. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എടുത്ത് വായിലിടും വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തുകൊണ്ട് നടക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുറകിൽ തന്നെ എന്താ ഒരു തോടുണ്ട്. അവിടുന്നാണ് നമുക്ക് വെള്ളമൊക്കെ കിട്ടിയിട്ട് ഇത് നനയ്ക്കാനൊക്കെ അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ തോട് നമുക്കിതാ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് തോട് കാണിക്കുന്നുണ്ട്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നമ്മൾ പോവാൻ റെഡിയായി. അപ്പോൾ നമ്മളെല്ലാം പിന്നെ ചാക്കിലോട്ട് ഇടുകയാണ്, കാരണം ടൈമില്ലല്ലോ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ എണ്ണമൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തോടിൻ്റെ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഇതാണ് തോട്. തൊട്ട് പുറകു വശത്ത് തന്നെയാണ് തോടുള്ളത്. എന്ത് മനോഹരമാണല്ലേ, ക്ലിയർ വാട്ടർ. പിന്നെ അവിടെയുള്ള മുളേൻ്റെ ഇതൊക്കെ ഇലയൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ പിന്നെന്താ ഓരോരോ ചെടികളൊക്കെ വളർന്നു നിൽക്കുന്നുണ്ട്. ഒത്തിരി മീനുണ്ട്. നമുക്ക് ഇറങ്ങാനൊക്കെ പാകത്തിനുള്ള തോടാട്ടോ. കാരണം വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ ഇതിൽ വെള്ളം കുറയും. അപ്പം നമുക്ക് ഇറങ്ങാനൊക്കെ സുഖമാണ്. എന്താ കൃഷി ചെയ്യുന്നവർക്ക് ആ ബുദ്ധിമുട്ട്, ഇങ്ങനെ വെള്ളം കുറയുമ്പോഴേ നനയ്ക്കാനൊക്കെ. എന്നാലും നമ്മൾ എല്ലാം പാവയ്ക്കൊക്കെ പറിച്ച് സെറ്റായി. എന്തായാലും പോകണ്ടേ, വണ്ടി ഉള്ളതുകൊണ്ട് നമ്മൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് അത്രയും ദൂരത്തുനിന്ന് വന്നതല്ലേ, നമുക്ക് എടുത്തു കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മതി മതി എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇടയിൽ കൂടെയൊക്കെ പോകുന്ന ടൈമിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ നൈസായിട്ട് പറിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ എന്താ പാവയ്ക്ക തോട്ടത്തിലുള്ള ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.